14-കാരനെ പീഡിപ്പിച്ച കേസിൽ അധ്യാപകൻ അറസ്റ്റിൽ. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്കൂൾ അധ്യാപകനായ പരിയാരംപോയിലെ മാടാളൻ ഉമ്മറിനെയാണ് SI Dineshan Kotheri arrest ചെയ്തത്.
14 വയസ്സുള്ള ആൺകുട്ടിയുടെ പരാതിയിൽ തളിപ്പറമ്പ് പോലീസ് രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിലാണ് അറസ്റ്റ്. വാഹനത്തിൽ വെച്ചും മറ്റിടങ്ങളിൽ വെച്ചും പീഡനത്തിന് ഇരയാക്കിയതായാണ് പരാതി. കുട്ടി കൌൺസിലറോടാണ് കാര്യം വെളിപ്പെടുത്തിയത്. കൌൺസിലർ നൽകിയ വിവരപ്രകാരം നടപടികൾ പൂർത്തീകരിച്ചാണ് തളിപ്പറമ്പ് പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസം ഉമ്മറിനെതിരെ മറ്റൊരു കുട്ടിയും പരാതിയുമായി മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ കുട്ടിയുടെയും രക്ഷിതാവിന്റെയും മൊഴി തളിപ്പറമ്പ് പോലീസ് എടുത്തപ്പോൾ തങ്ങൾക്ക് പരാതിയില്ലെന്ന് ഇവർ അറിയിച്ചതിനെ തുടർന്ന് കേസെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനിടെ പരിയാരം പഞ്ചായത്തിലെ വിവിധ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ അധ്യാപകന്റെ ഫോട്ടോ സഹിതം വാർത്ത പ്രചരിച്ചിരുന്നു. ഒരാഴ്ച അധ്യാപകൻ സ്കൂളിലെത്തിയിരുന്നില്ല. ഉമ്മറിനെ തിങ്കളാഴ്ച വൈകിട്ട് അറസ്റ്റ് ചെയ്ത് രാത്രി 11 മണിയോടെ തളിപ്പറമ്പ് മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കി. പ്രതിയെ റിമാൻഡ് ചെയ്ത് കണ്ണൂർ സ്പെഷ്യൽ സബ് ജയിലിലടച്ചു. അതിനിടെ കൂടുതൽ കുട്ടികൾ ഇയാൾക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. News bureau, Taliparamba.